നെഗറ്റീവ് 1 ഘാതം 2 പ്ലസ് നെഗറ്റീവ് 1 ഘാതം 3 പ്ലസ് നെഗറ്റീവ് 1 ഘാതം 4 പ്ലസ് നെഗറ്റീവ് 1 ഘാതം 5-ന്റെ വില കാണുക. ഒരു നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യ വന്നാൽ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യ വന്നാൽ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്നാൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്നാൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഈ സംഖ്യകളുടെ 1 ഘാതം 2, 1 ഘാതം 3, 1 ഘാതം 4, 1 ഘാതം 5 ഇതെല്ലാം ഒന്ന് തന്നെയാണ്. കാരണം 1 ഘാതം 2 പറഞ്ഞാൽ എന്താ? 1 ഇൻറ്റു 1, 1 ക്യൂബോ 1 ഇൻറ്റു 1 ഇൻറ്റു 1, 1 ഘാതം 4 1 ഇൻറ്റു 1 ഇൻറ്റു 1 ഇൻറ്റു 1. അപ്പോൾ അതെല്ലാം ഒന്നാണ്, ചിഹ്നങ്ങൾ മാത്രമേ മാറ്റം വരുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒന്നിൻ്റെ സ്ക്വയർ 1 എന്നിട്ടു. ഇനി നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ വന്ന ഉത്തരം പോസിറ്റീവാണ്. അപ്പോൾ ഇത് പോസിറ്റീവാണ്. പ്ലസ് അടുത്തത് ഒന്നിൻ്റെ ക്യൂബ് 1, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യ, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യ, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യ വന്ന ഉത്തരം നെഗറ്റീവ്. അപ്പോൾ ഇത് നെഗറ്റീവാണ്. പ്ലസ് 1 ഘാതം 4 ഒന്നാണ്. നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഇരട്ട സംഖ്യ ഉത്തരം പോസിറ്റീവ്. അപ്പോൾ ചിഹ്നം വേണ്ട. പ്ലസ് നെഗറ്റീവ് 1 ഘാതം 5, നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യയാണ്. നെഗറ്റീവ് സംഖ്യയുടെ കൃതി ഒറ്റ സംഖ്യ വന്ന ഉത്തരം നെഗറ്റീവാണ്. അപ്പോൾ അത് ഒന്നിൻ്റെ 1 ഘാതം 5 ഒന്നാണ്, അതിന് നെഗറ്റീവ് ചിഹ്നം കൊടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടി ചെയ്യാം. ഇതിൽ ഇത് രണ്ടും കൂടി ആദ്യം ചെയ്യാം, കാരണം അത് രണ്ടും പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് കൂട്ടുമ്പോൾ 1 1 2. ഇത് രണ്ടും കൂടി പിന്നീട് ചെയ്താൽ, കാരണം അത് രണ്ടും ഒരേ ചിഹ്നമാണ്. ഇത് രണ്ടും ഒരേ ചിഹ്നം 1 1 2 കൂട്ടി എഴുതി. ഇത് രണ്ടും ഒരേ ചിഹ്നം 1 1 2, പക്ഷേ അത് നെഗറ്റീവ് രണ്ടാണ്. അപ്പോൾ ഈ 2 പ്ലസ് നെഗറ്റീവ് 2 എന്ന് വരും. ഇത് സംഖ്യകൾ രണ്ടും തുല്യമാണ്, വ്യത്യസ്ത ചിഹ്നമാണ്. രണ്ട് സംഖ്യകൾ തുല്യം, വ്യത്യസ്ത ചിഹ്നമാകുമ്പോൾ കൂട്ടിയ 0.